വിശുദ്ധ തോമസ് ബെക്കറ്റ് ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ടിൽ ഒരു വ്യാപാര കുടുംബത്തിലാണ് വിശുദ്ധ തോമസ് ബെക്കറ്റ് ജനിച്ചത് ലണ്ടനിലും പാരീസിലും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വിശുദ്ധൻ ആയിരത്തിഒരുന്നൂറ്റി അൻപത്തി അഞ്ചിൽ രാജാവായ ഹെൻറി രണ്ടാമന്റെ കാലത്ത് പ്രഭുവും ചാൻസലറും ആയി പിന്നീട് ആയിരത്തിഒരുന്നൂറ്റി അറുപത്തിരണ്ടിൽ വിശുദ്ധൻ കാൻറ്റർബറിയിലെ മെത്രാപൊലിത്തിയായി നിയമിതനായി അതുവരെ വളരെയേറെ വിധേത്വമുള്ള രാജസേവകനായിരുന്ന വിശുദ്ധൻ പെട്ടെന്ന് തന്നെ ഒരു ഭയവും കൂടാതെ രാജാവിന് എതിരായി സഭയുടെ സ്വാതന്ത്ര്യത്തിനും സഭാ ചട്ടങ്ങളുടെ അലങ്കനീയമായ നടത്തിപ്പിനുമായ ധീരമായ നടപടികൾ കൈക്കൊണ്ടു ഇത് വിശുദ്ധന്റെ കാരാഗ്രഹവാസത്തിനും നാടുകടത്തലിനും കാരണമായി വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിഒൻപതിൽ ഹെൻറി എട്ടാമൻ അദ്ദേഹത്തിന്റെ തിരിശേഷിപ്പുകൾ കത്തിച്ചു കളയുവാൻ ഉത്തരവിട്ടു പുരാതന രേഖകളിൽ വിഷുദിന്റെ അവസാന ദിനങ്ങളെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട് മെത്രാൻ രാജാവിനെതിരായി പ്രവർത്തിക്കുകയാണെന്നും രാജ്യത്തെ സമാധാന അന്തരീക്ഷം തകർക്കുകയാണെന്നും ഒറ്റക്കുടിപ്പുകാർ വിഷുദിനെതിരെ രാജാവിനോട് ഏഷണി പറഞ്ഞു തന്റെ സമാധാനത്തോടെയുള്ള ജീവിതത്തിന് ഈ പുരോഹിതൻ തടസ്സമാണെന്ന് കണ്ട രാജാവിന് വിഷുദിനോട് അപ്രീതിയുണ്ടായി രാജാവിന്റെ അഹിതം മനസ്സിലാക്കിയ ദൈവഭയമില്ലാത്ത ചില രാജസേവകർ വിശുദ്ധനെ വകവരുത്തുവാൻ തീരുമാനമെടുത്തു അവർ വളരെ ഗൂഢമായി കാൻഡർബറിയിലേക്ക് പോയി സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന മെത്രാന്റെ മേൽ ചാടി വീണു വിശുദ്ധൻ കൂടെയുണ്ടായിരുന്ന പുരോഹിതന്മാർ അദ്ദേഹത്തിന്റെ സഹായത്തിനായി ഓടി ദേവാലയത്തിൽ കവാടം അടയ്ക്കുകയും ചെയ്തു എന്നാൽ വിശുദ്ധ തോമസ് ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ഒരു ഭയവും കൂടാതെ ദേവാലയ കവാടം മലർക്കെ തുറന്നു ദൈവത്തിന്റെ ഭവനം ഒരു കോട്ട പോലെ ആകരുത് ദൈവത്തിന്റെ സഭയ്ക്ക് വേണ്ടി സന്തോഷപൂർവ്വം മരണം വരിക്കുന്നതിന് ഞാൻ തയ്യാറാണ് പിന്നീട് അദ്ദേഹം ഭടന്മാരോടായി പറഞ്ഞു ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു എൻറെ കൂടെയുള്ളവർക്ക് ഒരു കുഴപ്പവും സംഭവിക്കരുത് അതിനുശേഷം വിശുദ്ധൻ തന്റെ മുട്ടിന്മേൽ നിന്ന് തന്നെ തന്നെയും തന്റെ ജനത്തെയും ദൈവത്തിനും പരിശുദ്ധ മറിയത്തിനും ഡെനിസിനും സഭയിലുള്ള മറ്റുള്ള വിശുദ്ധ മധ്യസ്ഥന്മാരായും ഏൽപ്പിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചു അതിനുശേഷം രാജാവിന്റെ നിയമങ്ങൾക്കെതിരെ നിന്ന അതേ കൂടി തന്നെ ആയിരത്തിഒരുന്നൂറ്റി എഴുപത് ഡിസംബർ ഇരുപതിന് ദൈവനിന്ദകരുടെ വാളിന് തന്റെ തല കുനിച്ചുകൊടുത്തു